നമസ്കാരം. നിങ്ങളൊരു ഇൻഷുറൻസ് ഏജന്റ് ആണോ? ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഗ്രോ ചെയ്യാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കെല്ലാം അറിയാം, ഇൻഷുറൻസ് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അത് ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന ആൾക്കാർക്കാണ് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഇൻഷുറൻസ് നമുക്ക് സെല് ചെയ്യാനായിട്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇൻഷുറൻസിന് ഒരുപാട് ടാക്സ് ബെനിഫിറ്റ്സും കാര്യങ്ങളുണ്ട്. വേറെ ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുന്ന ഒരുപാട് പേര് പ്രിഫർ ചെയ്യുന്നതാണ് ഇൻഷുറൻസ്. ബട്ട് എന്തുകൊണ്ട് സാധാരണക്കാർ ഇത് പ്രിഫർ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇത് സെല്ല് ചെയ്യാനായിട്ട് ഇത്ര ബുദ്ധിമുട്ട് വരുന്നു? ഇതിനെയൊക്കെ നമുക്ക് ഇന്ന് സോൾവ് ചെയ്യാം. സോ നിങ്ങളൊരു ഇൻഷുറൻസ് ഏജന്റ് ആണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്യാതിരിക്കുക. കാരണം ഇതിൽ ഞാൻ പറയുന്ന സ്ട്രാറ്റജി ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ പ്രൂവൺ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. ഓക്കെ, സോ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി എന്താണ് എന്നൊരു കസ്റ്റമറുടെ മുമ്പിൽ വ്യക്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നതിന്റെ പിന്നിൽ ഒരു തിയറി ഉണ്ട്, KTB, no trust by. അവരറിയുന്ന ആൾക്കാരെ അവർ ട്രസ്റ്റ് ചെയ്യുന്നു, അവരെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് അവർ വാങ്ങുന്നു എന്നുള്ളതാണ് ആ ബേസിക് തിയറി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ അവർ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുമ്പോൾ, നിങ്ങളെ അവർ കൂടുതൽ അറിയുമ്പോൾ, അവർ നിങ്ങളിൽ നിന്നും ഇൻഷുറൻസ് പോളിസി എടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രസ്റ്റ് ഫാക്ടർ വളരെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങളുടെ ബിസിനസ്സിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ട്രസ്റ്റ്. നിങ്ങൾക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ടൈമിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആൾക്കാർ മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിൽ സോഷ്യൽ മീഡിയക്ക് വളരെ വലിയൊരു ഇമ്പാക്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരാണ് എന്താണ് എന്ന് വ്യക്തമായിട്ട് പറയുന്ന ഒരു മിനിമം 1 പേജ് ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ ഐഡന്റിറ്റി. ഇത് പല ക്ലയൻസും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബിസിനസ് ഓണേഴ്സിന്റെ അടുത്ത് അവരുടെ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യും, നിങ്ങളുടെ വെബ്സൈറ്റ് ഒന്ന് അയച്ചു തരൂ എന്ന് പറഞ്ഞിട്ട്. അവർക്കെല്ലാം ഇഷ്ടമായി, പക്ഷെ ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ ഒന്ന് ഇവരെ കുറിച്ച് വായിക്കണം. അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിംഗിൾ പേജ് വെബ്സൈറ്റ് മതിയാവും. അതിനകത്ത് നിങ്ങൾ ആരാണ്, എന്താണ്, നിങ്ങളുടെ പ്രീവിയസ് ക്ലയൻസിന്റെ ടെസ്റ്റിമോണിയൽസ്, നിങ്ങളുടെ സർവീസസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണ്, നിങ്ങൾ ഏതൊക്കെ പ്രൊഡക്ട്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം അവിടെ വളരെ വ്യക്തമായിട്ട് ആ സിംഗിൾ പേജ് വെബ്സൈറ്റിൽ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സോഷ്യൽ മീഡിയ എല്ലാം ഒപ്റ്റിമൈസ് ചെയ്ത് വെക്കുക. അവിടെ വന്ന് നോക്കിയാലും നിങ്ങൾ എന്താണോ നിങ്ങളുടെ വെബ്സൈറ്റിൽ നിങ്ങളെ കുറിച്ച് പറയുന്നത് അത് തന്നെയായിരിക്കണം നിങ്ങളുടെ എൻറ്റയർ സോഷ്യൽ മീഡിയയിൽ. നിങ്ങളുടെ ലിങ്ക്ഡിൻ ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ട്വിറ്റർ ആണെങ്കിലും ഈവൻ ഗൂഗിൾ ആണെങ്കിൽ പോലും എല്ലാത്തിലും പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിരിക്കണം. അപ്പോൾ തന്നെ കസ്റ്റമർക്ക് തോന്നും, ഓ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ആണ്, ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഇങ്ങനെ വളരെ ക്ലാരിറ്റി ഉണ്ട് ഇങ്ങനെ സർവീസിൽ. അത് വലിയ ഒരു ഇമ്പാക്റ്റ് ആണ് നിങ്ങൾക്ക് ക്ലോസിംഗിൽ കൊണ്ടുവന്ന് തരാൻ പോകുന്നത്. ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇവരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ, റീച്ച് ഔട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ വേണം, അവരെ കൺവിൻസ് ചെയ്യുന്ന രീതിയിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് വേണം നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ LICയുടെ ഈ പോളിസി നല്ലതാണ്, സ്റ്റാർ ഹെൽത്തിന്റെ ഈ പോളിസി നല്ലതാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ അവർക്ക് അറിയേണ്ടത് ഈ ഒരു പോളിസി എടുത്താൽ അവരുടെ ലൈഫിൽ എന്ത് മാറ്റം വരും, അല്ലെങ്കിൽ ഈ പോളിസി എടുത്ത ആൾക്ക് ഇതിന്റെ ഉപയോഗം എപ്പോൾ വന്നു, ഇതിനെക്കുറിച്ചാണ് അവർക്ക് അറിയേണ്ടത്. അപ്പോഴേ അവർക്ക് ഒരു റിയൽ ലൈഫ് സിനാരിയോ ആയിട്ട് അവർക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ഡിസിഷൻ മേക്കിങ്ങിനെ അവർ ഇൻസ്പയർ ചെയ്യുന്നത് ആ റിയൽ സിനാരിയോ അവരുടെ ലൈഫിൽ വരുമ്പോൾ എങ്ങനെ അവർ പ്രതികരിക്കും എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയാസ് നല്ല രീതിയിൽ യൂസ് ചെയ്യുക. അതിൽ തന്നെ ഷോർട്ട് വീഡിയോ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ Instagram reels, YouTube shorts, Facebook reels, ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ റീച്ച്, ഓർഗാനിക് ആയിട്ട് റീച്ച് കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഫേസ് വെച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യാം. നിങ്ങൾ അവരുടെ കസ്റ്റമറുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കുക, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്തൊക്കെ സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ടും അങ്ങനെയുള്ള കുറച്ച് വീഡിയോസും ഈ ലോകത്ത് ഇൻഷുറൻസ് എടുത്ത ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ്സും അതുപോലെ ഇൻഷുറൻസ് എടുക്കാത്ത ആൾക്കാർക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടും ഇതിനെക്കുറിച്ചൊക്കെ. ഇപ്പോൾ റീസെന്റ് നടന്ന എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫാമിലിയിൽ നടന്നൊരു കാര്യമാണ്. ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. അവർ ഒന്ന് അമ്മയ്ക്ക് വയ്യാതെ ആശുപത്രിയിലായി. അപ്പൊ അമ്മയ്ക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞ വർഷം അത് എന്തുകൊണ്ട് എക്സ്പയർ ആയി പോകുക, അങ്ങനെ എന്തോ സംഭവിച്ചിട്ട് ഈ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ഓൾമോസ്റ്റ് 10 ലക്ഷത്തിന് മേലെയാണ് അവർക്ക് ചെലവ് വന്നത്, വെറും രണ്ടാഴ്ച കൊണ്ട്. എനിക്ക് പേഴ്സണലി ഒരു ഹോസ്പിറ്റൽ, എൻ്റെ വീട്ടിൽ കുറച്ച് പേർ അസുഖങ്ങളൊക്കെ വന്ന സമയത്ത് അവിടെ ഒരു 3 ലക്ഷത്തോളം രൂപ എനിക്ക് ബില്ല് വന്നപ്പോൾ ഈ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് മാത്രം എനിക്ക് കയ്യിൽ നിന്ന് ഒരു പൈസ പോലും ഇറക്കാതെ എനിക്ക് ആ ചെലവ് അവിടെ മീറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ ഇങ്ങനെ പല പല ഇൻസിഡൻസ് പല പല ആൾക്കാരിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ക്ലയൻസിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള സിനാരിയോ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് അവരുടെ സ്റ്റോറി മനസ്സിലാക്കി അതിനെ നിങ്ങൾ വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാം. ഓക്കെ, ഇത് കൂടുതൽ ആൾക്കാർക്ക് റീച്ച് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് റീച്ച് മാത്രം പോരാ, നമുക്ക് ആ ഡാറ്റയും ക്യാപ്ചർ ചെയ്യണം. ഈ ഡാറ്റ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക്. ഫോർ എക്സാമ്പിൾ, ഇതുപോലെ ഞാനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോയിൽ പറയാണ്, നമസ്കാരം, എൻ്റെ പേര് സുബിലാൽ, ഞാനിങ്ങനെ ഒരു കഥ പറയാൻ പോവുകയാണ്. എൻ്റെ ഫ്രണ്ടിന് സംഭവിച്ച കഥ, അദ്ദേഹത്തിന് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പോളിസി ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം എടുത്തിരുന്ന പോളിസി സ്റ്റാർ ഹെൽത്തിന്റെ ഇങ്ങനെ ഒരു പോളിസി ആയിരുന്നു. അപ്പൊ ഈ ഒരു പോളിസി ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇത്രയും ചെലവ് കയ്യിൽ നിന്ന് കാശിറക്കാതെ മീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. നിങ്ങൾക്കും ഇങ്ങനെ ഒരു പോളിസി വേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ നിങ്ങൾക്ക് കൃത്യമായ ഏത് പോളിസി വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോന് താഴെ ഇൻഷുറൻസ് എന്ന് കമന്റ് ചെയ്യുക, ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരിക്കും. ഇങ്ങനെ ഒരു CTA വെച്ചിട്ട്, CTA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾ ടു ആക്ഷൻ, നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അടുത്ത സ്റ്റെപ്പ് എന്ത് എടുക്കണം എന്നുള്ള ഒരു നിർദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അവർ ആ സ്റ്റെപ്പ് എടുക്കുകയും അതോടൊപ്പം ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ടെക്നോളജി സിസ്റ്റംസ് വെച്ചിട്ട് ഇവരെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് ഒരു മെത്തേഡാണ് നിങ്ങൾക്ക് ഡാറ്റ കളക്ട് ചെയ്യാനായിട്ട്. മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇൻഷുറൻസ് കൃത്യമായ സമയത്ത് അടച്ചില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. എസ്പെഷ്യലി വെഹിക്കിൾ ഇൻഷുറൻസ് നമുക്കറിയാലോ, പലപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മറന്നു പോകുന്ന ഒരു കാര്യമാണ് സമയത്ത് പൊല്യൂഷൻ എടുക്കുക, സമയത്ത് ഇൻഷുറൻസ് അടയ്ക്കുക എന്നുള്ളത്. എല്ലാവർക്കും വീട്ടിൽ രണ്ടോ മൂന്നോ വണ്ടികളുണ്ട് താനും. നിങ്ങളൊരു ഫ്രീ സർവീസ് ഓഫർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. അതായത് നിങ്ങളുടെ പൊല്യൂഷൻ ഡേറ്റ് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഡേറ്റ് എന്ന് തീരുന്നോ അതിന് 2 ദിവസം മുന്നേ ഞാൻ നിങ്ങളെ റിമൈൻഡ് ചെയ്യാം ഫ്രീ ആയിട്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഈ പറയുന്ന ഫോമിൽ എന്നൊക്കെയാണ് ഇതിന്റെ റിന്യൂവൽ വരുന്നത് എന്ന് എനിക്കൊന്ന് എഴുതി തരിക. ഇത്രയും മാത്രം നിങ്ങൾ ഓഫർ ചെയ്യുക. അപ്പൊ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട സിസ്റ്റം എന്ന് പറയുന്നത്, നിങ്ങളൊരു ഫോം ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഈ കസ്റ്റമേഴ്സിന്റെ ഡാറ്റ കളക്ട് ചെയ്യുക, അവരുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ്സ്, സ്ഥലം, അതിനുശേഷം അവർക്ക് ഏതൊക്കെ പോളിസി ഉണ്ട്, ആ പോളിസിയുടെ എല്ലാം റിന്യൂവൽ ഡേറ്റ് എന്നാണ് എന്ന് നിങ്ങൾ കളക്ട് ചെയ്യുക. എന്നിട്ട് ബാക്ക് എൻഡിൽ നല്ലൊരു കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് വാട്സ്ആപ്പ് ഓട്ടോമേഷൻ കണക്ട് ചെയ്തിട്ട് എന്നൊക്കെയാണോ ഇവരുടെ പോളിസി തീരുന്നത് അതിന് 2 ദിവസം മുന്നേ ഓട്ടോമാറ്റിക്കായിട്ട് റിമൈൻഡ് ചെയ്യുക. നിങ്ങളൊന്നും ചെയ്യേണ്ട, അത് ആ സോഫ്റ്റ്വെയർ ചെയ്തോളും. പക്ഷേ ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, ആ കസ്റ്റമറെ റിമൈൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് അവരുമായിട്ട് നല്ല റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അവരെ ഒരു വലിയ ഹെൽപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരുമായിട്ട് ഫർദർ ബിസിനസ്സിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും. അവരിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ റെഫറൻസ് എടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ, ഒരു പക്ഷേ അവർക്ക് പോളിസി എടുക്കാനുള്ള ഒരു സൊല്യൂഷനും കൂടെ നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് അവരുടെ കാറിന്റെ ഇൻഷുറൻസ് കഴിയുകയാണ്, നിങ്ങൾ വഴി ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമുണ്ടോ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യം, വേണമെങ്കിൽ ഇത് നിങ്ങൾ ഓട്ടോമേറ്റഡ് ആയിട്ട് മെസ്സേജ് റിമൈൻഡർ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന് താഴെ ആഡ് ചെയ്യാം. അതായത് പോളിസി എടുക്കാൻ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയെന്നോ അല്ലെങ്കിൽ യെസ് എന്ന് റിപ്ലൈ ചെയ്താൽ മതി, we will support you എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അതിൽ തന്നെ വെക്കാം. സോ ഫ്രീ ആയിട്ട് കളക്ട് ചെയ്യുന്ന ഡാറ്റ, ഏത് റിമൈൻഡറിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്യുന്ന ഡാറ്റ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് നാളെ ഒരു വർഷത്തിനുള്ളിൽ ബിസിനസ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഡാറ്റ കളക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാവും, ഏതൊക്കെ ഇൻഷുറൻസ് ഇവർക്ക് ഉണ്ട്, ഏതൊക്കെ ഇൻഷുറൻസ് ഇവർക്ക് ഇല്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാവും. അപ്പോൾ ഏതാണോ അവർക്ക് ഇല്ലാത്തത് അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ആഴ്ചയിൽ ഒരിക്കൽ അവരുടെ വാട്സാപ്പിൽ ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ case studies, real life scenarios ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ അവർക്ക് തോന്നും, ഈശ്വര എനിക്കും ഇതെടുക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാവും. ഇങ്ങനെ നിങ്ങൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതോടൊപ്പം ഇവരുടെ ഡാറ്റ നിങ്ങൾ കൃത്യമായിട്ട് CRM maintain ചെയ്യുക, അത് നോക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ എവറി ഡേ ഈ CRM എന്നൊക്കെ പറയുന്ന സോഫ്റ്റ്വെയറിൽ നിങ്ങളൊരു വെർച്വൽ ഓഫീസ് പോലെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നും രാവിലെ എഴുന്നേറ്റ് ഓഫീസിലേക്ക് പോകാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഇതൊരു ഡിജിറ്റൽ വേൾഡ് ഓഫീസാണ്. നിങ്ങൾ ഈ വെർച്വൽ ഓഫീസിൽ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും നിങ്ങൾക്ക് എത്ര കസ്റ്റമേഴ്സ് ഉണ്ട്, എത്ര എൻക്വയറീസ് ഉണ്ട്, എത്ര ബിസിനസ് ക്ലോസ് ആയിട്ടുണ്ട്, എത്ര റവന്യൂ ടോട്ടൽ വന്നിട്ടുണ്ട്, ആരുടെയൊക്കെയാണ് ഇനി റിന്യൂവൽ വരാനുള്ളത്, ആരൊക്കെ ഏതൊക്കെ പോളിസീസിലേക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് എത്ര പേര് താല്പര്യം കാണിച്ചിട്ടുണ്ട്, എത്ര പേര് ഫോളോ അപ്പിലുണ്ട്, എൻ്റെ ഒരു മാസത്തെ ടാർഗറ്റ് എത്ര അച്ചീവ് ആയി, ഇനി എത്ര അച്ചീവ് ആകാൻ ബാക്കിയുണ്ട്, ഇങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, സോ അപ്പൊ നമ്മളിവിടെ കണ്ട കാര്യങ്ങൾ ഒന്ന്, നമ്മളുടെ ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വെബ്സൈറ്റ്, നമ്മളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് എല്ലാം പ്രോപ്പറായിട്ട് ഒപ്റ്റിമൈസ് ചെയ്തു. രണ്ടാമത്തത്, ജനങ്ങൾക്ക് വേണ്ടുന്ന റിയൽ കണ്ടന്റ് നമ്മൾ കണ്ടെത്തി. അത് നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നാകാം, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ നിന്നാകാം, അല്ലെങ്കിൽ ഓവറോൾ വേൾഡിൽ നടക്കുന്ന സ്റ്റോറീസ് ആയിരിക്കാം. ആ സ്റ്റോറീസ് കണ്ടെത്തിയിട്ട് നമ്മൾ social media content especially short വീഡിയോസിലേക്ക് focus ചെയ്തു. എല്ലാ ഷോർട്ട് വീഡിയോസിലും നമ്മൾ ഒരു CTA ഉണ്ട് എന്ന് ഉറപ്പിക്കുക. അതായത് ഒരു നിർദ്ദേശം കൊടുക്കുക, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. അങ്ങനെ ഒരു CTA ഉണ്ടെന്ന് ഉറപ്പിക്കുക. അതിനുശേഷം ഇതിന്റെ ബാക്ക് എൻഡിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സിസ്റ്റം നിങ്ങൾ സെറ്റപ്പ് ചെയ്യുക. CRM with WhatsApp automation with sales pipelines ഉള്ള സിസ്റ്റം സെറ്റപ്പ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇവർക്ക് ഫ്രീ ആയിട്ടുള്ള സർവീസ് ഓഫർ ചെയ്യുക. ഫ്രീ ആയിട്ടുള്ള സർവീസ് ഓഫർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാനും റിലേഷൻ ബിൽഡ് ചെയ്യാനും ഫർദർ അവരുടെ എന്തൊക്കെ പോളിസീസ് ഉണ്ട് ഇല്ല എന്ന് അറിയാനുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കും. ഇതിനപ്പുറം നിങ്ങൾ അവരുമായിട്ട് റിയൽ കേസ് സിനാരിയോസ് അവരെ അറിയിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം? ഒന്ന്, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റ് വീഡിയോസ് ഇടാം. രണ്ട്, വാട്സാപ്പ് സ്റ്റാറ്റസ്, ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസ് ഇടാം. അപ്പൊ നിങ്ങളുടെ നമ്പർ അവർ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് അവർ കാണുന്നുണ്ടായിരിക്കും. നാളെ അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത്, ഇപ്പോൾ എൻ്റെ മകന് ഒരു പ്രാവശ്യം പനി വന്ന് ഞങ്ങൾ ആശുപത്രിയിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ 95,000 ആണ് എനിക്ക് വന്ന ബില്ല്. കാരണം അവർ ഒരുപാട് ടെസ്റ്റ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോൾ 95,000 രൂപ ബില്ല് അടയ്ക്കേണ്ടി വന്നു. അപ്പൊ നാളെ നിങ്ങളുടെ മക്കൾക്കും ഒരു പനി വന്നു കഴിഞ്ഞാൽ ഇത്രയും ബില്ല് വരാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. പക്ഷെ പേടിക്കേണ്ട, ഇങ്ങനെ ഒരു ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരു വർഷം ഇത്ര രൂപ മാറ്റിവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇങ്ങനെയുള്ള വലിയ വലിയ ആശുപത്രി ചിലവുകളിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള വീഡിയോസ് സ്റ്റാറ്റസ് ആയിട്ടും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പ് ആയിട്ടും അയച്ചുകൊണ്ടിരിക്കുക. And build that relation and automated. ഇത് കൃത്യമായിട്ട് നടക്കുന്ന സിസ്റ്റം വെച്ച് ഓട്ടോമേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നല്ല രീതിയിൽ നിങ്ങൾ ഒരുപാട് നാൾ ചെയ്യുകയാണെങ്കിൽ ഒരു 3 months മുതൽ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, സോ അപ്പൊ നമ്മൾ ഈ പറഞ്ഞ സിസ്റ്റം, ഞാൻ ഈ പറഞ്ഞ ഇപ്പൊ നിങ്ങളുടെ ബിസിനസ് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ഓവറായിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റം അല്ല. നിങ്ങൾക്ക് ഡിസിപ്ലിൻഡ് ആയിട്ട് ഒരു വലിയ ഗ്രോത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ബിസിനസ് മോഡലാണ്. ഇന്ന് ടെക്നോളജി അതിന് പ്രാപ്തമായി കഴിഞ്ഞു. ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സും നിങ്ങൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇൻഷുറൻസ് ഏജന്റ് ആണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഇൻഷുറൻസ് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, always try to implement this at the earliest in your business. അപ്പൊ നിങ്ങളൊരു ഇൻഷുറൻസ് ഏജന്റ് ആണെങ്കിൽ, ഒരു ഇൻഷുറൻസ് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അടിപൊളി സിസ്റ്റംസ് നിങ്ങളുടെ ബിസിനസ്സിൽ കൊണ്ടുവരും and you can see the real growth in your business. Okay, ഇതിന് വേണ്ടുന്ന ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട്, ഫർദർ മെന്ററിങ്ങോ ടെക്നോളജി സപ്പോർട്ടോ വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോന് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. We are ready to help you in any ways. Alright, so wish you all the very best and grow your business, and don't forget to follow this channel because business ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല ടിപ്സ് ഈ ചാനലിൽ ഇനിയും വരുന്നുണ്ടായിരിക്കും. So Subilal signing off and follow me. See you in the next session.